പ്രിയപ്പെട്ടവർക്കും പുസ്തക പരിചയത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ സുരേന്ദ്രൻപുത്തഞ്ചേരി. പറയിപെറ്റ പന്തിരുകുലം ഷാരോൺ ബുക്സ് പുറത്തിറക്കിയിട്ടുള്ള ഈ പുസ്തകത്തിലെ കഥകൾ പരിചയപ്പെടുത്തുകയാണ്. ഇന്നലെ വരരുചി വനദേവതമാരെ കാത്തോളണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മരത്തിൽ ചാരിയിരുന്നതുവരെ നാം കേട്ടു. തുടർന്ന് നമുക്ക് ശ്രദ്ധിക്കാം. വരരുചി വിശ്രമിക്കാനിരുന്ന ആൽമരത്തിന് മുകളിൽ രണ്ട് വനദേവതമാർ പാർത്തിരുന്നു. അവർ വരരുചിയുടെ പ്രാർത്ഥന കേട്ടു. ഈ സമയം രണ്ട് വനദേവതമാർ വിശ്രമിക്കാനായി ആൽമരത്തിൽ വന്നിരുന്നു. ആൽമരത്തിലെ വനദേവതമാരോട് അവർ ചോദിച്ചു, നിങ്ങൾ വരുന്നോ? ഇവിടെ അടുത്തൊരു പ്രസവമുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ആൽമരത്തിലെ ദേവതമാർ പറഞ്ഞു, ഞങ്ങൾക്ക് ഇപ്പോൾ വരാൻ കഴിയില്ല. ഈ മരത്തിന് കീഴെ വിശ്രമിക്കുന്നയാൾ ഞങ്ങളോട് പ്രാർത്ഥിച്ചിട്ടാണ് ഉറങ്ങുന്നത്. അയാളെ സംരക്ഷിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പോയി തിരിച്ചു വരുമ്പോൾ വിശേഷങ്ങൾ അറിയിച്ചാൽ മതി. ശരിയെന്ന് പറഞ്ഞ വനദേവതമാർ പോയി മറഞ്ഞു. ആൽമരത്തിലെ വനദേവതമാർ വരരുചിക്ക് കാവലിരുന്നു. കുറേ സമയം കഴിഞ്ഞ് പ്രസവം കാണാൻ പോയ വനദേവതമാർ തിരിച്ചു വന്നു. അവർ വിശേഷം പറയാൻ തുടങ്ങി. പെട്ടെന്ന് വരരുചി ഞെട്ടിയുണർന്ന് ചുറ്റും നോക്കി. കൂരാക്കൂരിരുട്ട്, പരിചയമില്ലാത്ത സ്ഥലം. പെട്ടെന്ന് അദ്ദേഹത്തിന് ഭയം തോന്നി. പെട്ടെന്ന് അദ്ദേഹം വനദേവതമാരുടെ സംഭാഷണം കേട്ടു. വരരുചി സംഭാഷണം ശ്രദ്ധിച്ചു. സുഖപ്രസവമായിരുന്നോ? ആൽമരത്തിലെ വനദേവതമാർ ചോദിച്ചു. അതെ, ഒരു പെൺകുഞ്ഞ്. പറയികുലത്തിൽ ജനിച്ചതാണെങ്കിലും അതിന് നല്ല ഒരു ഭാവി ജീവിതം കാണുന്നുണ്ട്. അതെങ്ങനെ? അറിയില്ലേ വരരുചി, ഈ മരത്തിന് കീഴിൽ വിശ്രമിക്കുന്ന ബ്രാഹ്മണൻ? രാമായണത്തിലെ ഏറ്റവും പ്രധാന വാക്യം മാം വിധിയാണെന്ന് അറിയില്ലേ? അതറിയാത്ത ഈ മഹാപണ്ഡിതനായിരിക്കും ഈ പറയിപ്പെണ്ണിനെ വിവാഹം കഴിക്കുന്നത്. അതെയോ, വളരെ നല്ല വാർത്തയാണല്ലോ അത്. ആൽമരത്തിലെ ദേവതമാർ അത്ഭുതം കൂറി. അവരുടെ സംഭാഷണം ശ്രദ്ധിച്ചു നിന്നിരുന്ന വരരുചിക്ക് സന്തോഷവും ഒപ്പം നിരാശയും അലതല്ലി. ഇത്രയും ദിവസം താൻ ഉത്തരം കിട്ടാതെ അലഞ്ഞു നടന്ന ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടിയതിലായിരുന്നു വരരുചിക്ക് സന്തോഷം. പക്ഷേ താനൊരു പറയിപ്പെണ്ണിനെ വിവാഹം കഴിക്കേണ്ടി വരുമല്ലോ എന്നോർത്തപ്പോൾ അയാൾക്ക് വല്ലാതെ നിരാശ തോന്നി. എങ്കിലും താൻ നാൽപ്പത് ദിവസം അലഞ്ഞു നടന്നിട്ടും കിട്ടാതിരുന്ന ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടിയ സന്തോഷത്താൽ ക്ഷീണം മറന്ന് അദ്ദേഹം രാജധാനിയിലേക്ക് പുറപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ഈ കഥയുടെ അനുബന്ധ ഭാഗം നമുക്ക് നാളെ ശ്രവിക്കാം. എല്ലാവർക്കും നന്ദി.